ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു പിടി വ്യത്യസ്തമായ ചിത്രങ്ങൾ നൽകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് തമിഴ് ഇൻഡസ്ട്രി. എന്നാൽ ഈ വർഷം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വേണ്ടത്ര ഒരു മാറ്റം സൃഷ്ടിക്കാൻ കോളിവുഡിന് കഴിഞ്ഞില്ല. ഈ വർഷം ഇതാ കഴിയാനായി. ഇനി കോളിവുഡിൻ്റെ സെക്കൻഡ് ഹാഫാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യമായി തന്നെ ഇതാ കങ്കുവയെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്. കങ്കുവയുടെ 30% പ്രസൻറ്റ് നടക്കുന്ന കാര്യങ്ങളായിരിക്കും, ബാക്കി 70% ഹിസ്റ്റോറിക്കലായിട്ടുള്ള പോർഷനായിരിക്കും. കമൽഹാസൻ്റെ തഗ് ലൈഫിൻ്റെ ഒരു കാര്യം വന്നിട്ടുണ്ട്. 50% പടം കംപ്ലീറ്റ് ആയി എന്നാണ് അണിയറക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. കമൽഹാസൻ്റെ ഡബ്ബിങ്ങും ഏകദേശം കംപ്ലീറ്റ് ആയി എന്നാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ മൊത്തം ഷൂട്ടിംഗ് മൊത്തം കംപ്ലീറ്റ് ചിലപ്പോൾ ആഗസ്റ്റിൽ നിന്ന് കഴിയുമെന്നാണ് പറഞ്ഞു വരുന്നത്. ധനുഷിൻ്റെ രായൻ എന്ന സിനിമ പുറത്തിറങ്ങാൻ ഇനി വെറും 6 ദിവസമാണ്. ജൂലൈ 26-ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ധനുഷിൻ്റെ ഒരു തിരിച്ചുവരവ് കാണാം നമുക്ക്. ഗോട്ട് സിനിമയുടെ ഭാഗത്തു നിന്നും ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ തന്നെ ഗോട്ടിൻ്റെ തേർഡ് സിംഗിൾ സോങ്ങും പുറത്തിറങ്ങുന്നതായിരിക്കും. ഇതൊരു പഞ്ച് സോങ് ആയിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. തൃഷയുടെ ഒരു ഡാൻസ് ഇതിലുണ്ടാവും എന്നാണ് പറയുന്നത്. തൃഷയുടെ ഒരു ക്യാമിയോ റോളും ഇതിൽ പ്രതീക്ഷിക്കാമെന്നാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. സബ് ചെയ്യാത്തൊക്കെ സബ് ചെയ്യുക.